ദൂരെ നിന്ന് വരുന്ന ബസ്സാണ്. അപ്പോൾ ആ കാറ്റും പിടിച്ച് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇങ്ങനെ അങ്ങനെ ബസ് പോയി.
ആ, തോനെ മാത്രം കെട്ടിപ്പിടിച്ചേക്കാം. ഉം. ഉം, കെട്ടിപ്പിടിച്ചോ. ആ ആ കെട്ടിപ്പിടിച്ചോ.
ഇതൊക്കെ പോകുമ്പോൾ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ.
വീട്ടിലെ പോലെ ഒക്കെ.
നേരെ പോണം.
അപ്പം ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന വഴിയാ. This way glass bridge. അപ്പോൾ മഴ തുടങ്ങി.
ഓ പണ്ടാരം.
എടാ, ഈ കൊട വെച്ചോടാ.
ഹായ്, എത്ര നാളായി ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടില്ലേ? കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. കാരണം ഞാനിവിടെ വന്നിട്ട് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നാൾ കൂടി ഇപ്പം ഞങ്ങൾ ഒരു ചെറിയ കൊച്ചു ടൂർ ഇവിടെ അടുത്ത്, ആ, എവിടെയാ?
ഇലവീഴാ പൂഞ്ചിറ പോകാനായിരുന്നു പ്ലാന്.
ആ ഇ- ഇല വീഴ പൂഞ്ചിറ. നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ഇതെന്നാ എന്താ പറയുന്നത്, സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം. ആ, ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം. പക്ഷെ അതിവിടെ ഇപ്പം ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങിയത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ടെമ്പററി ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ വാഗമണ്ണോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പം ഇതുണ്ടോ, എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടോണേ, എന്നെ ചായ കാണിക്കുന്നേ.
തെരേസയൊക്കെ റെഡിയായി. തെരേസ ഒരു ഹായ് പറഞ്ഞേ.
ചായ ഒക്കെ
അപ്പോൾ വാഗമൺ ഞങ്ങൾ ഇവിടുന്ന് ഒരു വാഗമൺ പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട് അടുത്ത്.
വീഡിയോ. തെരേസ ഹായ് പറഞ്ഞു.
അപ്പോൾ വാഗമണിലോട്ട് പോകാണ്.
ആ, ഇത് നമ്മള് തെലുവഞ്ചിറ പൂഞ്ചിറ അല്ല, നമ്മൾ എവിടെയാ പോകുന്നേ?
ഈ മഴ വരുന്ന സമയത്താണ് ഹായ് വെക്കുന്നേ.
നീ എവിടെയാ പോകുന്നേന്ന് പറ.
ആർക്കറിയാം? എന്നോടാണ് ചോദിക്കുന്നത് എവിടെയായിരുന്നു?
സോറി ഗൈസ്,
ഇതാണ് അവസ്ഥ.
ഏതാണ് അവസ്ഥ. ഇത് കൂട്ട് നാലെണ്ണത്തിനെയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പൊ ആൾക്കാർ ചോദിക്കും, ആരെങ്കിലും പറഞ്ഞായിരുന്നോന്ന് ചോദിക്കും.
ഏഴോ ഏത് വരെ സാ ഏത് വരെ കാര്യമാണ് എനിക്കറിയില്ല. പിന്നെ
അപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
അപ്പോൾ പോകുന്ന വഴി കാണിക്കാം, പോകുന്ന വഴി കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വാഗമൺ മല കയറി.
വാഗമണ്ണ് മലയുടെ ഒരു സ്റ്റെപ്പിലെത്തിയിരിക്കുകയാണ്.
വാഗാതെ
അപ്പം ചേച്ചൊക്കെ കാഴ്ച കണ്ടിരിക്കും. നല്ല
ഞങ്ങൾ
എനിക്ക് അങ്ങോട്ട് ദൂരെ പോകാൻ പേടിയാ.
നമ്മൾ വാഗമൺ കാണുന്നവർ ഞങ്ങളെ സംബന്ധിച്ച് വലിയ സംഭവമൊന്നുമല്ല.
ഭയങ്കര മഴയും കാറ്റും വരുന്നു കേട്ടോ.
എന്നാലും
കണ്ടോ, മ- മ- ഇതുണ്ട്, ബസ് വരുന്നതാണ്. എന്നാ രസം.
ബസ് വരുന്നു. അങ്ങനെ ദൂരെ നിന്ന് ബസ് വരുമ്പം ഒരു പ്രത്യേക രസമാണ്. ബസ് പ്രത്യേകിച്ച് K S R T C വരുന്നു കേട്ടോ. ദൂരെ നിന്ന് വരുന്ന ബസ്സാണ്. അപ്പോൾ കാറ്റും അടിച്ച് കേട്ടോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ബസ്,
എത്ര വെള്ളച്ചാട്ടം വന്നുണ്ടോ. ഞങ്ങളുടെ ഊട്ടിയിലെ വീഡിയോയിലേക്കൊക്കെ നിങ്ങൾ എത്ര കണ്ടിട്ട് അല്ലേ? ഊട്ടിയിൽ ഇതുപോലെ ഇതിനേക്കാളും അതുപോലത്തെ ഒരു അതിന്റെ ഒരു ലൈറ്റ് ആയിട്ടുള്ള വെർഷനാണിത്. വാഗമൺ.
ഇത് പേരെന്താ?
ഏ വാഗമൺ.
വാഗമൺ. വാഗമൺ.
അങ്ങനെ ബസ് പോയി.
അടിപൊളിയല്ലേ?
ഫാമിലി റെസ്റ്റോറന്റോ വാഗമൺ.
വാഗമൺ കഫേ.
ഞങ്ങൾക്ക് അവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ടല്ലേ വിജ? വീട്ടിൽ നിന്ന്
ഒരു മണിക്കൂർ ഇല്ല, കുന്നായോണ്ട കുന്നായോണ്ട
ഒരു മണിക്കൂറില്ല. അത്രയും അടുത്ത് ഇത്രയും സുന്ദരമായ സ്ഥലം ഒറ്റ മണിക്കൂറേ ഉള്ളൂ.
പത്ത് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
അപ്പം നമ്മളെ സ്വന്തം അടുത്തുള്ളിടത്തൊക്കെ പോയി എൻജോയ് ചെയ്യുക. നല്ല സ്ഥലം ഉള്ളപ്പം ആ, എന്നാ പറയാ, ആ,
എന്നാ പറയാ, തണുപ്പുണ്ടോടാ?
അക്കരെ പച്ച.
ഷട്ടർ ഇടായിരുന്നു.
ഷട്ടർ എന്നാ ഷട്ടർ ഇടാന്ന്.
ഇത് എനിക്ക് ഷട്ടറുണ്ട്.
എന്നാ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി.
ഒടുക്കത്തെ മഴ കൃത്യം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും.
അവിടെ പിള്ളേരെ ഭാഷ എന്താ?
അല്ല, മല. ആ, അതാണ്ട് കൊച്ചു മല കാണാം.
ഫ്രണ്ട്സ്, ഇവിടെ നല്ല തണുപ്പാണ്. ഞാൻ ഓടിപ്പോവാണ്.
ആ അപ്പോൾ ഒരു സെൽഫിയൊക്കെ ഞങ്ങൾ എടുത്തു. അത് കഴിഞ്ഞ് അവിടെ ആ വളവിലിരിക്കുന്ന ഒരു സ്റ്റാച്ചു, ആ ഒരു സ്റ്റാച്ചു ആണ് അവിടെ ലേലത്തിനകത്തുള്ള സ്റ്റാച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോട്ട് ജെട്ടി പോവാണ്. പഴയ ബോട്ട് ജെട്ടി. അവിടെ ഒരു ട്രാക്ടറുണ്ട്. അവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കരുവിക്കോ?
അറിഞ്ഞോണ്ടിരിക്കുന്നത് ആരാ നോക്കാം.
നല്ല തണുപ്പാണ്.
പഴയതാണോ?
ആ വീഡിയോ ആയിരുന്നോ?
ബസ്, ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇവിടെ നല്ല ഇവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇവിടെ ഞങ്ങൾ ലഞ്ച് കഴിച്ചത് ഇവിടെ നിന്നാണ്.
തൊടാൻ
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു.
അതിനകത്ത് ഒരു ഫോട്ടോ എടുക്കട്ടെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ചേട്ടൻ്റെ ഹൗസിൽ ഞങ്ങൾ ലഞ്ച് കഴിച്ചു.
സ്റ്റൈലാ. നേരെ എന്നാ രസക്കുട്ടി.
ഞാൻ നോക്കില്ല.
ഡേയ്, നോക്കുന്നുണ്ടാന്ന്.
എന്തോ ഉണ്ടല്ലോ ഒരു രഹസ്യം, അമ്മയോട് പറയാത്ത എന്തോ രഹസ്യം ഉണ്ടല്ലോ. എന്നതാടി എന്നതാടി എന്നതാന്ന് രഹസ്യം?
ആർക്കറിയാം? കാക്കയ്ക്കറിയാം.
അടി ചെരുപ്പ് ഷൂ കയറ്റിട, വായിക്കുന്ന കയറ്റിട, ഒടിഞ്ഞു പോകുന്നത്.
ഓ,
കയറ്റിട, ആ ഒടിഞ്ഞു കയറ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോയി. അവിടെയും പൊരിഞ്ഞ മഴ.
എന്നോട് കെട്ടിപ്പിടിക്കാനാ ഒരുത്തൻ.
മഴയും തണുപ്പും കാരണം പിള്ളേരെല്ലാം കൂടെ
ഇവള് കെട്ടിപ്പിടിക്കുന്ന കണ്ടിട്ടാ ഒരുത്തൻ കിടന്ന് ബഹളം വെക്കുന്നത്.
റോസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക.
ുണ്ടോ? ആ ടോന് മാത്രം കെട്ടിപ്പിടുത്തമില്ല. ഉം, കെട്ടിപ്പിടിച്ചോ. ആ ആ കെട്ടിപ്പിടിച്ചോ.
ഇതൊക്കെ പോകുമ്പോൾ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ.
വീട്ടിലെ പോലെ നല്ല മഴയാ, മഴ. ഓ വാ വാ വാ.
അത് കഴിഞ്ഞൊരു അതിൻ്റെ അകത്ത് തന്നെ ചായ സ്നാക്സും കിട്ടുന്ന ഒരു കടയുണ്ട്.
ആ കുഴപ്പമില്ല.
അവിടെ ഞങ്ങൾ പോയി ചായ സ്നാക്സും മേടിച്ചു.
ആ പിള്ളേർക്ക് ഇഷ്ടമില്ലായിരുന്നോ?
വെള്ളത്തിലിരിക്കുന്ന ആരും എന്റെ മടി ഇരുത്തിയല്ല. എന്റെ അൽഫോൺസിന്റെ അങ്ങോട്ട് ഫോട്ടോ എടുത്ത്. ആ കണ്ടോ, അൽഫോൺസ് പോ.
അമ്പടോ പോസ് കളിക്കുന്നുണ്ടേ.
ആ ആ ട്രെയിനിൽ കൊയ്ത്താരത്തിന് പോവാം.
ആ പോ ആ പോസ് കളി കണ്ടോണേ, ഇളകി കൈ കൊടുത്ത്.
മമ്മിയോട് നിൽക്ക്.
ആ വാ സ്റ്റാർട്ടാകുന്ന.
പോകുന്ന ഓർത്തില്ല. ഏ, അങ്ങ് നേരെ പോണം.
അപ്പം ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന വഴിയാണ്. This way glass bridge.
മഴയും കാര്യം ഇല്ലെങ്കിൽ കാണിക്കാന്ന് പറഞ്ഞു. കേറാന്ന്.
പക്ഷേ പിടിച്ചു കയറി പിടിച്ച് പിടിച്ചിറങ്ങി.
ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന വഴിയാണ്. ശകലം ദൂരമുണ്ട്. എന്നാലും മഴയായാലും കയറ്റിയിരുന്നു. മഴ കാരണം കയറ്റിയിരുന്നു പറഞ്ഞു. എന്നാലും ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി പോവാണ്.
അയ്യോ, നിങ്ങൾ നോക്കിയേ, ഇത് ഒത്തിരി ഉണ്ടോ അങ്ങോട്ട്?
പറന്നു പോയായിരുന്നു. ഞാൻ ഓർത്ത് ഞാൻ അവളം വരെയുണ്ട്. ഇത് അത് കൊക്കയാ. ഇത് മുഴുവൻ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയ ബ്രിഡ്ജാ അവിടം വരെ.
ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞങ്ങോട്ട് പോയില്ലല്ലേ?
ഇല്ല, അവിടെ
അവിടെ എവിടെയാണെങ്കിലും മഴ കയറും.
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
കുറേ കിട്ടുക.
അവിടം വരെ ഉള്ളേ.
അവിടെ വരെ ഉള്ളൂ. അതിനാണ് ഇരുന്നൂറ്റമ്പത് രൂപ. മഞ്ഞും ഒന്നും കാണത്തുമില്ല.
ആറാകട്ടെ, അത് അവിടം വരെ ഉള്ളൂ.
ആരല്ല, അത് കൊക്കയാ.
ചൊക്കെ അങ്ങോട്ട് പിന്നെ അവിടെ വരെ കയറാൻ പറ്റേ?
അവിടെ നിന്നാല് മഞ്ഞൊന്നും ഇല്ലെങ്കിൽ നല്ല വ്യൂ ആ.
അല്ല, അവിടെ വരെ കയറാൻ പറ്റേ?
നല്ല വ്യൂ. കേറാം, പക്ഷെ
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇനിയോ അവിടെ ഒന്നും കണ്ടാ മതി.
ഇവിടെ കേറിയിട്ട് കാ- എവിടാ ഗ്ലാസ്?
ഇത് ഇതാ ഗ്ലാസ്, ഫുള്ള് ഗ്ലാസ്സാ.
പക്ഷെ ഇപ്പൊ കേറിയ വേറെ പ്രശ്നം എന്നാ അറിയോ? ഒന്നും താഴെയുള്ള വ്യൂ കാണത്തില്ല, വെറും മഞ്ഞ് മാത്രം.
ആ പിന്നെ
ഉണ്ടോ?
അഞ്ഞൂട്ട് മാത്രം.
ആകാശത്തിന്റെ മുകളിൽ നിൽക്കുന്ന പോലെ തോന്നും ഇപ്പൊ കേറിയ.
എവിടാ ഗ്ലാസ്?
ഇപ്പൊ കേറിയ
ഇതാ അടി, അവിടെ അവിടെ നോക്കിയോ, കീഴേ നോക്കിയോ.
എന്റെ കീഴേ കൂടെ നോക്കപ്പോ ഗ്ലാസ്.
അതല്ല, ഇതാ ഇവിടെ, ഇതാ ഇത് കണ്ടോ? ഇതാ ഇതാ ഇതിലെ നോക്ക്.
ആ ഗ്ലാസ് പൊട്ടിച്ച് വീണാ നമ്മൾ അവിടെ വീഴും.
ഗ്ലാസ് പൊട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാസ്റ്റിന്റെ പൊടി പോലും ഞങ്ങൾക്ക് കണ്ടു കിട്ടാൻ പോലും പറ്റില്ല.
അതിലെ അതിലേ കൂടെയാണ് നടക്കണ്ടേ?
ആ, അതിന്റെ മുകളിൽ കൂടെ. ആ.
മണ്ടേ കൂടെ
അത് ഇതിനുള്ള വിശേഷം എന്നാ?
ക്ലാസ്സിൽ കൂടെ നടക്കാൻ നമ്മൾ വീഴുകയല്ല.
എം പി എവിടാ? അതാത്ത പിടിച്ചാ എന്നിട്ട്. ആ ആ, ഇത്രയും പേടിച്ചു പോലാണോ നീ പിന്നെ പട്ടാളത്തിൽ പോന്നെ? ഇല്ലെന്നേ, വലിയ ധൈര്യക്കാരനാ, വലിയ ധൈര്യം, ഭയങ്കര ധൈര്യം. അയ്യോ. ഉം.
പോയാലേ.
എടാ പോയാക്കോ അത്.
ഓ തടാകം.
ആ മമ്മിയുടെ കണ്ണാ ബെറ്റർ. മമ്മി അവിടെ നിന്ന് കണ്ടത് ഇതാ തടാ, ഇതല്ല. അവിടെ നിന്ന് കണ്ടത് ഇതാ, അത് കാണത്തൊന്നുമില്ല.
ലവ്.
മമ്മി പറഞ്ഞു ഇത് വെള്ളമാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഗ്ലാസ് ബ്രിഡ്ജിന് താഴെ ഒരു ഗാർഡൻ ഉണ്ട്. അതിൻ്റെ അടുത്തൊരു ബോട്ടിങ് ബോട്ടിങ് ജംഗ്ഷൻ ഉണ്ട്. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങ് വാ, ഇങ്ങ് വാ. പിള്ളേരെ ഏ കണ്ടു കാണാൻ കൃഷി കൃഷി ഓഫീസർ. ഏ അത് ഇതിലെ പിടിച്ചു കയറി അങ്ങോട്ട് പോകാൻ.
അയ്യോ, ഇപ്പം വന്ന കാപ്പുജാൻ ചാടാൻ പറ്റുന്ന അടിപൊളിയാ. ഇത് ഉദ്ദേശിച്ച കൊക്കയൊന്നും ഇല്ലല്ലോ വിജ.
ഉണ്ട്, താഴോട്ട് പോകുമ്പോൾ കാണുന്നേ, താഴോട്ട് പോകുമ്പോൾ കാണുന്നേ.
ഏ അയ്യോ,
എല്ലാം കഴിഞ്ഞ് സന്ധ്യയായി, അഞ്ചു മണി വരെ ഉള്ളൂ. എല്ലാവരും തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വാണിംഗ് തരുവാണ്.
ആ ഓക്കെ ഓക്കെ, ഇപ്പോൾ വരും.
ഞങ്ങളൊരു ചെറിയൊരു ഫോട്ടോ അങ്ങ് എടുത്തിട്ട് പോവാം.
നിൽക്കുക, അവിടെ നിൽക്കേ.
പോകുന്ന സമയമായപ്പോൾ നല്ല കാലാവസ്ഥ. അപ്പം പിന്നെ മഞ്ഞെല്ലാം ഇറങ്ങി ആ മേഘമൊക്കെ കാണാൻ നല്ല രസം. അവർ ആൾക്കാരെ സമ്മതിച്ചില്ല, എന്നാലും ഞങ്ങൾ ഇറങ്ങി. അഞ്ചു മണിയാകുമ്പം ഗേറ്റ് അടിക്കുന്നു. അപ്പോൾ അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒരു ഫോട്ടോസാണ് കാണുന്നത്. ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങിയത്. ഇവിടെ സെൽഫിയൊക്കെ എടുത്തത്. ഞങ്ങൾ അവിടെ വാഗമണുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ബോട്ടാണിക് ഗാർഡൻ കയറാനുള്ള പ്ലാനായിരുന്നു, പക്ഷേ സമയം പോയി, അതും കയറാൻ പറ്റിയില്ല.
ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട.
അപ്പോൾ ഞങ്ങൾ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ലൈക്ക് ചെയ്യുന്ന ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ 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 പറഞ്ഞേ.
Bye bye.
ആ ബൈ ബൈ.